ഉമ്മാനെ കൊണ്ടേ ഒരു പാട്ട് പാടിക്കാൻ നോക്കുക. ഉമ്മാടെ സൗണ്ടൊക്കെ പോയിക്കണെന്നാ പറയണേ. എന്നാലും നമുക്ക് പാടിച്ചു നോക്കിയാലോ, എങ്ങോട്ട് നോക്കാലോ. നമ്മ പാടിയേ.
ഓക്കെ. കാക്കക്കൂറത്തി കരിങ്കൂറത്തി കാടും മലയും വീട്ടി ഞാനിങ്ങെത്തി. കാക്കക്കൂറത്തി കരിങ്കൂറത്തി കാടും മലയും വീട്ടി ഞാനിങ്ങെത്തി. കൈരേഖ നോക്കട്ടെ ഉമ്മക്കുട്ടി, കൈവന്ന ഭാഗ്യം പറയാം കുട്ടി. കൈരേഖ നോക്കട്ടെ ഉമ്മക്കുട്ടി, കൈവന്ന ഭാഗ്യം പറയാം കുട്ടി. ഇടത്തെ കൈക്കുള്ളിലെ ഭാഗ്യരേഖ വളരെ തെളിഞ്ഞു പടർന്നു ശാഖ. ഇടത്തെ കൈക്കുള്ളിലെ ഭാഗ്യരേഖ വളരെ തെളിഞ്ഞു പടർന്നു ശാഖ. കന്നി പിറന്ന് വെളിച്ചം തട്ടും, കന്നിയെ കെട്ടാൻ ഒരാളിങ്ങെത്തും. കന്നി പിറന്ന് വെളിച്ചം തട്ടും, കന്നിയെ കെട്ടാൻ ഒരാളിങ്ങെത്തും. അനക്കിടക്കോളം പൊന്നും കൊണ്ട് അവളി പടിപ്പൂരക്കെത്തുന്നുണ്ട്. അനക്കിടുക്കോളം പൊന്നും കൊണ്ട് അവളി പടിപ്പൂരക്കെത്തുന്നുണ്ട്. വ്യാഴം കടിഞ്ഞിട്ട് വെള്ളിയാഴ്ച, വ്യാഴം കടിഞ്ഞിട്ട് വെള്ളിയാഴ്ച വാഴത്തോട്ടം കടഞ്ഞെത്തും കാഴ്ച.